I Will Teach You to be Rich book summary. Hello friends, ഇതാണ് രാജീവ്. അവൻ ഇന്ത്യയിൽ നിന്ന് യുഎസിലേക്ക് ഫസ്റ്റ് ക്ലാസ് ഫ്ലൈറ്റ് ടിക്കറ്റിൽ ട്രാവൽ ചെയ്യുകയാണ്. അവൻ്റെ കൂടെ കുറച്ച് ക്ലോസ് ഫാമിലി മെമ്പേഴ്സുമുണ്ട്. എല്ലാവരും വളരെ ഹൈ ബ്രാൻഡഡ് സ്റ്റൈൽ കോസ്റ്റ്യൂംസും സാധനങ്ങളുമാണ് യൂസ് ചെയ്യുന്നത്. ഈ ഫാമിലി ഒറ്റ നോട്ടത്തിൽ വളരെ റിച്ച് എന്ന് മാത്രമേ പറയാൻ സാധിക്കൂ. അങ്ങനെയുള്ള ഒരു പ്രൊജക്ഷനാണ് അവർ തരുന്നത്. എന്നാൽ ഈ യാത്ര തകർന്ന് തരിപ്പണമായത് അവൻ്റെ ഉറക്കം ബ്രേക്ക് ആയപ്പോഴാണ്. That was a dream. Reality നോക്കിയാൽ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ രാജീവിന് ഓഫീസ് എത്തണം. അല്ലെങ്കിൽ ലേറ്റ് ആവും തോറും അവൻ്റെ സാലറിയിൽ നിന്ന് അത് കട്ടാവും. നമ്മളിൽ പലർക്കും ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഉണ്ടാവും. സ്വപ്നങ്ങൾ പലതും ഉണ്ടാവും. എന്നാൽ റിയാലിറ്റി എന്ന് പറയുന്നത് സ്ട്രഗിളിംഗ് ഫേസ് ആയിരിക്കും. സോ ഇങ്ങനെയുള്ള ട്രാപ്ഡ് സിറ്റുവേഷൻസിൽ നിന്ന് രക്ഷപ്പെടാനും നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെയുള്ള ഡ്രീം ലൈഫ് ബിൽഡ് ചെയ്യാനും ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ Wealthschool ഒരു ബുക്ക് സമ്മറിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. റമിത് സേതി എഴുതിയ I Will Teach You to be Rich എന്ന ബുക്ക്. ഇതിൽ ഓതർ പല പ്രാക്ടിക്കൽ ടിപ്സും ഐഡിയാസും ഷെയർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം മൊത്തമായി മനസ്സിലാക്കാൻ ഈ വീഡിയോ കംപ്ലീറ്റായി ഡിസ്ട്രാക്ഷൻസ് ഇല്ലാതെ കാണാൻ ശ്രമിക്കണം. So let's begin. ഈ ബുക്കിൽ ഓതർ നിങ്ങളുടെ ഡ്രീം ലൈഫ് അച്ചീവ് ചെയ്യാൻ 6 മേജർ ലെസൺസ് പറയുന്നുണ്ട്. അതിൽ വരുന്ന ഫസ്റ്റ് ലെസണാണ് ടേക്ക് ബേബി സ്റ്റെപ്സ്. നിങ്ങൾ പല മൂവീസിലും കോളേജ് ബേസ്ഡായ ഒരു സീൻ കണ്ടിട്ടുണ്ടാവും. അതായത് കോളേജിൽ ഒരു തടിച്ച വ്യക്തിയെ കുറേ പേർ ചേർന്ന് ബുള്ളി അല്ലെങ്കിൽ റാഗിങ് ചെയ്യുന്നത്. എന്നാൽ ആ തടിച്ച ആൾ അടുത്ത സീനിൽ തന്നെ ബോഡി ബിൽഡർ ആയിട്ടുണ്ടാവും. ഇങ്ങനെയുള്ള ട്രാൻസ്ഫോർമേഷൻ റിയൽ ലൈഫിൽ പോസിബിൾ ആണോ? അല്ല. നിങ്ങളെടുക്കുന്ന ചെറിയ ചെറിയ സ്റ്റെപ്സിലാണ് നിങ്ങളുടെ റിസൾട്ട് ആൻഡ് സക്സസ് ഉള്ളത്. അല്ലാതെ ഒരു ദിവസം കൊണ്ട് ആരും തടിയനായാലും ജിമ്മിൽ പോയി കുറച്ച് നേരം വർക്കൗട്ട് ചെയ്തുകൊണ്ട് ആരും ഒറ്റ ദിവസത്തിൽ മെലിയാനും പോകുന്നില്ല. അതേപോലെ ഓതർ തൻ്റെ റിസർച്ചിൽ ഒരു കാര്യം കണ്ടെത്തി. അതായത് റിസർച്ച് ബേസിസിൽ 6 വർഷം വരെ ഒരു ഫീൽഡിൽ ജോലി ചെയ്ത് പണം സേവ് ചെയ്തവരിൽ കുറേ പേർക്ക് തനിക്കിനി സ്വയം ഒരു ബിസിനസ് പ്രോഫിറ്റബിളായി റൺ ചെയ്യാൻ പറ്റുമെന്ന മൈൻഡ് സെറ്റായിരിക്കും എന്നാണ്. ബട്ട് നിങ്ങളത് ഡയറക്റ്റ്ലി 0-ൽ നിന്ന് 100-ലേക്ക് പോകുന്ന പോലെയാണ്. പ്രാക്ടിക്കലായി എടുത്താൽ നിങ്ങൾ ആദ്യം വെക്കേണ്ട സ്റ്റെപ്പ് 0 to 1 ആണ്. ആൻഡ് അത് തന്നെയാണ് ഏറ്റവും ഡിഫിക്കൽട്ടായ സ്റ്റെപ്പും. സോ ഏതൊരു വലിയ ബിസിനസ് പ്ലാൻ ഉണ്ടായാലും ആദ്യം ശ്രദ്ധ കൊടുക്കേണ്ടത് അതിൻ്റെ ബേബി സ്റ്റെപ്സിൽ തന്നെയാവണം. Lesson 2, optimise your credit card. നിങ്ങളുടെ പേരിൽ 1 രൂപ കടമുണ്ടെങ്കിലും നിങ്ങൾക്ക് റിയൽ വെൽത്തി പേഴ്സണായി മാറാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഡെയിലി യൂസിന് വേണ്ടി ഒരിക്കലും നിങ്ങൾ ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യരുത്. ഇൻസ്റ്റഡ് ഡിസ്കൗണ്ട് ഓഫേഴ്സ് ഒക്കെ വരുന്ന സമയത്ത് മാത്രം അത് യൂസ് ചെയ്യുക. മാത്രമല്ല, എല്ലാ മാസവും അവസാനം ക്രെഡിറ്റ് കാർഡ് ബിൽ സെറ്റിൽ ചെയ്യാനുള്ള സിസ്റ്റം നിങ്ങൾ സെറ്റ് ചെയ്യണം. അല്ലെങ്കിൽ അവസാനം അത് നിങ്ങൾക്ക് വളരെയധികം സ്ട്രെസ്ഫുൾ ആവും.
ആക്ച്വലി ക്രെഡിറ്റ് കാർഡ് നിങ്ങൾക്ക് പല ലിമിറ്റ്സിൻ്റെ ബേസിസിൽ ഒരു ചാർജും ഇല്ലാതെ ക്രെഡിറ്റ് തരും. ഉദാഹരണത്തിന് 50,000, 1 ലക്ഷം, 5 ലക്ഷം എന്ന പോലെ. അത് നിങ്ങൾക്ക് ടെംപ്റ്റിംഗ് ആയി തോന്നാം. ബട്ട് കാർഡ് സ്വൈപ്പ് ചെയ്തതും നിങ്ങൾക്ക് അത് തിരിച്ചടയ്ക്കേണ്ട ഡേറ്റ് ലിമിറ്റ് വെച്ച് ഒരു മെസ്സേജ് വരും. അതിൽ നിന്ന് ഒരു ദിവസം പോലും എക്സീഡ് ആയാൽ അതിൻ്റേതായ പെനാൽറ്റി നിങ്ങൾക്കുണ്ടാവും. ഉദാഹരണത്തിന് 10,000-ൻ്റെ ക്രെഡിറ്റിൽ പെനാൽറ്റി ചാർജ് ഏകദേശം 500 വരും. പെനാൽറ്റിയിൽ നിങ്ങൾ വീണ്ടും വീണ്ടും ഫെയിലായാൽ അത് നിങ്ങളെ ഡീഫോൾട്ടറാക്കും. അതായത് ക്രെഡിറ്റ് സ്കോർ താഴേക്ക് വരും. അത് പിന്നെ ഫ്യൂച്ചറിൽ ലോൺ പർച്ചേസ് ചെയ്യുമ്പോഴൊക്കെ നിങ്ങൾക്ക് പ്രശ്നമായി മാറാം. So use credit cards carefully. Lesson 3, guilt free spendings. നമ്മൾ ലൈഫിൽ പല കാര്യങ്ങളും ചെയ്ത ശേഷം ഗിൽറ്റിയായി ഫീൽ ചെയ്യാറുണ്ട്. അതിൽ വരുന്ന ഒരു ടോപ്പ് ഐറ്റമാണ് അൺവാണ്ടഡ് സ്പെൻഡിങ് ഓഫ് മണി. ചിലർക്ക് വലിയ ലക്ഷറി കാര്യങ്ങൾ ചെയ്യാൻ ഇഷ്ടമായിരിക്കും. അതിനെക്കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ച് അവസാനം അത് ചെയ്യാനുള്ള പോയിന്റിലേക്കും അവർ എത്തും. എന്നാൽ അത് ചെയ്തു കഴിഞ്ഞാൽ ഇത്രയും പണം വെറുതെ ചെലവാക്കി എന്ന് ചിന്തിക്കും. സോ ഇതിന് ഓതർ പറയുന്നത് ഇങ്ങനെയാണ്: ലൈഫിൽ നമുക്ക് ഹാപ്പിനെസ് കിട്ടുന്ന കാര്യങ്ങളിൽ നമ്മൾ എന്തായാലും ടൈമും പണവും ഇൻവെസ്റ്റ് ചെയ്യണം. അത് നമ്മുടെ ഒരു റീചാർജ് പോലെയാണ്. അതിലൊരു ഗിൽറ്റും നമുക്ക് വരാൻ പാടില്ല. അങ്ങനെയുള്ള സെൽഫ് ടൈം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം സന്തോഷത്തോടെ ചെയ്യാൻ പറ്റൂ. സോ ഈ ഗിൽറ്റിൻ്റെ പ്രശ്നത്തിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിൽ പണത്തെ പ്രയോറിറ്റി അനുസരിച്ച് മാനേജ് ചെയ്യാൻ പഠിക്കണം. കൂട്ടത്തിൽ always keep some money for yourself. Lesson 4, always automate your finance. ഈ കാലത്ത് നമ്മളിൽ പലർക്കുമുള്ള ഒരു മേജർ ഇൽനെസ്സാണ് മടി എന്ന് പറയുന്നത്. ഏത് കാര്യത്തിലും ഇതുണ്ടാവും. അതിപ്പോൾ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്ന കാര്യത്തിലാവാം, ഇൻവെസ്റ്റ് ചെയ്യുന്നതിലാവാം, ഈവൻ സെൽഫ് കെയർ ചെയ്യുന്ന കാര്യങ്ങളിലുമാവാം. എന്നാൽ ഫിനാൻഷ്യൽ കാര്യത്തിലുള്ള മടിക്ക് ഒരു റെമഡിയുണ്ട്, ഓട്ടോമേഷൻ. ഫിനാൻഷ്യലി ഫ്രീ ആവാൻ നിങ്ങൾക്ക് എന്തായാലും ഓട്ടോമേഷൻ്റെ ഹെൽപ്പ് വേണ്ടി വരും. ഉദാഹരണത്തിന് എല്ലാ മാസവും credit card bill correctly pay ചെയ്യാൻ നിങ്ങൾക്ക് ഓട്ടോ പേ ഓപ്ഷൻ ഓൺ ചെയ്ത് വെക്കാം. ഓർ SIP through invest ചെയ്യാനും നിങ്ങൾക്ക് ഓട്ടോമേഷൻ യൂസ് ചെയ്യാം. ഇങ്ങനെ ആകുമ്പോൾ നിങ്ങളുടെ ഫിനാൻഷ്യൽ ലൈഫിന് ഒരു ഡിസിപ്ലിൻ ബിൽഡ് ആവാൻ തുടങ്ങും. അത് പിന്നെ നിങ്ങളെ മെല്ലെ ഫിനാൻഷ്യൽ ഫ്രീഡം എന്ന സ്റ്റേറ്റിലേക്കാണ് എത്തിക്കുന്നത്. Lesson 5, apply D to C principle. ഇതിനെ ഡില്യൂഷണൽ ടു ക്യൂരിയസ് പ്രിൻസിപ്പിൾ എന്ന് പറയും. അതായത് ആരെങ്കിലും ഒരു ഡെയറിംഗ് ആയ കാര്യം ചെയ്യുമ്പോൾ അത് ഞാൻ ഒരിക്കലും ചെയ്യില്ല എന്നാലോചിക്കാതെ അതവർ എങ്ങനെ ചെയ്തു എന്ന ക്യൂരിയസ് ആവും ഹാബിറ്റ്. അതാണ് ഈ പ്രിൻസിപ്പിൾ. ഉദാഹരണത്തിന് ആരെങ്കിലും അവരുടെ പണം വലിയ ലാവിഷായ കാര്യങ്ങളിൽ സ്പെൻഡ് ചെയ്യുമ്പോൾ അത് കണ്ട് ഞാൻ ഇങ്ങനെ ഒരിക്കലും എൻ്റെ പണം വേസ്റ്റ് ചെയ്യില്ല എന്ന് ചിന്തിക്കാതെ അവർ ഇത് ആക്ച്വലി ചെയ്യുന്നത് എന്തിനാണ്, ഇതെല്ലാം എനിക്കെങ്ങനെ അഫോർഡബിൾ ആക്കാൻ പറ്റും എന്ന് ക്യൂരിയസ് ആവണം. അങ്ങനെയുള്ള മൈൻഡ് സെറ്റ് നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റിയാൽ അത് നിങ്ങൾക്ക് പല ഓപ്പർച്യൂണിറ്റീസും തുറന്നു തരും. Lesson 6, invest for the long term.
ഓതർ നമുക്ക് പറഞ്ഞു തരുന്ന അവസാനത്തെ ലെസണാണ് invest for the long term. Investment key എന്ന് പറയുന്നത് പവർ ഓഫ് കോമ്പൗണ്ടിങ് ആണ്. അതുകൊണ്ട് തന്നെ എത്ര പെട്ടെന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ജേർണി തുടങ്ങാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് തുടങ്ങുന്നതാണ് കോമ്പൗണ്ടിങ്ങിനെ ഇഫക്റ്റീവ് ആക്കുന്നത്. ഈ ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റ് നിങ്ങളുടെ റിട്ടയർമെൻറ്റ് ലൈഫിന് വേണ്ടിയാവാം, വീട്, കുട്ടികളുടെ എഡ്യൂക്കേഷൻ, അങ്ങനെയുള്ള ഏത് പർപ്പസ്ഫുൾ കാര്യത്തിന് വേണമെങ്കിലും ആവാം. സോ ടാർജറ്റ് ഫിക്സ് ചെയ്ത് അതിനുവേണ്ടി ഫിക്സായ ഒരു എമൗണ്ട് എല്ലാ മാസവും ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങണം. അതാണ് ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റ് മെത്തേഡ്. ഇത് നിങ്ങൾക്ക് ലോ കോസ്റ്റ് മ്യൂച്വൽ ഫണ്ട് അല്ലെങ്കിൽ ഇൻഡെക്സ് ഫണ്ട് വഴിയും ഇൻവെസ്റ്റ് ചെയ്യാം. ഉദാഹരണത്തിന് നിങ്ങളുടെ 20 വർഷത്തിൻ്റെ ഉള്ളിലുള്ള ടാർജറ്റ് 1 കോടിയാണെങ്കിൽ അതിനുവേണ്ടി 10 മുതൽ 15% റിട്ടേൺ തരുന്ന ഫണ്ട് വേണം നിങ്ങൾ സെലക്ട് ചെയ്യാൻ. അങ്ങനെ ആവുമ്പോൾ അതിൻ്റെ പോസിറ്റീവ് റിസൾട്ട് നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ കാണാൻ പറ്റും. ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റിന് ഏറ്റവും ഇമ്പോർട്ടൻ്റായി വേണ്ടത് പേഷ്യൻസ് ആണ്, ക്ഷമയാണ്. അപ്പോൾ മാത്രമേ അതിൻ്റെ റിയൽ മാജിക് നിങ്ങൾക്ക് കാണാൻ സാധിക്കൂ. സോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീണ്ടും ഒരു എഡ്യൂക്കേറ്റീവ് കണ്ടന്റായി വരുന്നവരെ തിങ്ക് റിച്ച്. Thank you.